Hi friends, welcome to Keerthi's World. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് വേണ്ട സാധനങ്ങൾ: സവാള, തക്കാളി, പച്ചമുളക്, കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിപ്പൊടി, ഗരം മസാല, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, തേങ്ങ വറുത്തരച്ച പേസ്റ്റ്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കരിയാപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ നന്നായിട്ട് മൂപ്പിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
My love will always stay by you. I'll keep it safe, so don't you worry a thing. I'll tell you I love you more. It's stuck with you forever, so promise you won't let it go. I'll trust the universe.
ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ആദ്യം സവാള വഴറ്റുന്ന കൂട്ടത്തിൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ എരിയുള്ള മുളക് പൊടി, 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല. ഇത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറുന്നതിന് വരെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അര കപ്പ് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
Your morning eyes, I could stare like watching stars. I could walk you
ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ പറക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്.
Would you mind if I took your hand tonight? No, you're all that I want this life. I'll imagine we fell in love on up under moonlight skies with you. I think I'll picture us, you with the waves, the ocean's colors on your face. I'll leave my heart with your air. So let me
chicken കറി നല്ലതായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് 2-3 കഷ്ണം കരിയാപ്പിലയും കുറച്ച് തക്കാളിയും കൂടി ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനാണെങ്കിൽ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. കുറച്ച് കറുവയും ഗ്രാമ്പുവും ഏലക്കായും കൂടി ഞാൻ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചിക്കൻ കുറുമയൊക്കെ വെക്കുമ്പോൾ ചേർക്കുന്നതാണ്, ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ.
I'll keep it safe, so don't you worry.
ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
I'll trust the universe will always bring me to you. I'll imagine we fell in love on up under moonlight skies with you. I think I'll picture us, you with the waves, the ocean's colors on your face. I'll leave my heart with your air.
അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ, അതായത് അരമുറി തേങ്ങ തിരുമ്മി വറുത്തരച്ചത് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
നമ്മൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി തൂവി കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Your morning eyes, I could stare like watching stars. I could walk you by and
നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
thought you'd be mine.
നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. എല്ലാവരും വീട്ടിലിതൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഞാൻ ഇതിന് കൂടെ പൊറോട്ടയാണ് ഉണ്ടാക്കിയേക്കുന്നത്. പൊറോട്ടയുടെ വീഡിയോ നാളെ വരുന്നതായിരിക്കും.
Skies with you. I think I'll picture us, you with the rain.